ഇത്തരം അപകടങ്ങൾ സംഭവിച്ചു, ദുരന്തങ്ങൾ സംഭവിച്ചു. അപ്പോൾ അവകാശികൾ മുഴുവൻ ഒരു കുടുംബത്തിലെല്ലാവരും, ഇപ്പോൾ നമ്മൾ ഈ വയനാടുമായി ബന്ധപ്പെട്ട് പതിമൂന്ന് പേരാണ് ഒരു വീട്ടിൽ നിന്ന് മരിച്ചതെന്നൊക്കെയാണ് വാർത്തകൾ കേട്ടത്. ഇതുപോലെ ഒരു കുടുംബം മുഴുവൻ മരിക്കുകയും പിന്നെ അവരുടെ സ്വത്തുകൾ അവ അവശേഷിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ ആ സ്വത്ത് എന്താണ് ചെയ്യേണ്ടതെന്നാണ് ഒരാൾ ചോദിച്ചിട്ടുള്ളത്.
ഇപ്പോൾ ഇസ്ലാമിക അനന്തരാവകാശ നിയമവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ നമ്മൾ തിരിച്ചറിയേണ്ടത് അവകാശികൾ മൂന്ന് തരത്തിലുള്ള അവകാശികളുണ്ട്. ഒന്ന് അഹലുൽ ഫുറൂൽ എന്ന് പറയും.
അഹ്ലുൽ ഫുറൂൾ
അഹലുൽ ഫുറൂൽ അഥവാ നിശ്ചിതോഹരിക്കാരെന്നാണ് അവരെക്കുറിച്ച് പറയാറുള്ളത്. നിശ്ചിതോഹരിക്കാർ എന്ന് പറഞ്ഞാൽ വിശുദ്ധ ഖുർആനിൽ ആറ് ഓഹരികളെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ഹദീസുകളിലും ഖുർആനിലെല്ലാം കൂടി ആറ് ഓഹരികളാണ് പറഞ്ഞിട്ടുള്ളത്. ഒരു നിശ്ചിത ഓഹരി, അതിലൊന്ന് പകുതി, രണ്ട് പകുതിയുടെ പകുതിയായിട്ടുള്ള നാലിലൊന്ന്, പിന്നെ അതിൻ്റെ പകുതിയായിട്ടുള്ള എട്ടിലൊന്ന്, അതുപോലെ തന്നെ മൂന്നിൽ രണ്ട് ഭാഗം, അതുപോലെ തന്നെ മൂന്നിൽ ഒന്ന്, അതിൻ്റെ നേർ പകുതിയാണ് മൂന്നിലൊന്ന്, അതിൻ്റെ പകുതിയായിട്ടുള്ള ആറിലൊന്ന്. ഈ രൂപത്തിൽ ആറ് ഓഹരികൾ ഉണ്ട്. ഈ ആറ് ഓഹരികളിൽ ഏതെങ്കിലും ഒരു ഓഹരി മാത്രം അനന്തരെടുക്കുന്ന ആളുകളെ അഹൽ ഫുറൂദ് എന്ന് പറയും. രണ്ടാമത്തത് അസബക്കാർ, ശിഷ്ടമോഹരിക്കാർ എന്നാണ് അവരെക്കുറിച്ച് പറയാറുള്ളത്. അഥവാ ഈ അഹലുൽ ഫുറൂദ് ജീവിച്ചിരിപ്പുണ്ട് എങ്കിൽ അവരുടെ ഈ നിശ്ചിത ഓഹരി അനന്തരമെടുത്തതിന് ശേഷം അനന്തരമെടുക്കുന്ന ആളുകൾ.
ശേഷം ബാക്കി വരുന്നത്
ഇനി ഈ അഹലുൽ ഫുറൂദ് ഇല്ല എങ്കിൽ ആ സ്വത്ത് മൊത്തം അനന്തരെടുക്കുന്ന ആളുകൾ. മൂന്നാമത്തെ വിഭാഗമെന്ന് പറയുന്നത് ഈ രണ്ട് വിഭാഗവുമില്ലാത്ത ഘട്ടത്തിൽ സ്വത്ത് അനന്തരെടുക്കുന്ന ആളുകളാണ് ദവിൽ അർഹാം എന്ന് പറയുന്നൊരു വിഭാഗമുണ്ട്, അടുത്ത ബന്ധുക്കൾ.
അടുത്ത ബന്ധുക്കൾ.
ഇപ്പോൾ ഇവിടെ ആരൊക്കെയാണ് അഹലുൽ ഫുറൂദ് എന്നും ആരൊക്കെയാണ് അസബ എന്നും ദവിൽ അർഹാം എന്നുള്ള വലിയൊരു ലോകമാണ്.
അതെ,
അപ്പോൾ ഇതിൽ അസബക്കാരുടെ കൂട്ടത്തിൽ തന്നെ ഇപ്പം നമ്മൾ പെട്ടെന്ന് കുടുംബക്കാരൊക്കെ മരിച്ചുപോയി, ഇനി ആരുമില്ല വീട്ടിൽ, അവിടെ പതിമൂന്ന് ആൾക്കാരും ഒന്നിച്ച് മരിച്ചു എന്ന് പറയുമ്പോഴും ഈ മരിച്ച വീട്ടിലെ ഈ ഇപ്പം മുതിർന്ന ആരുടെ പേരിലായിരുന്ന സ്വത്തുണ്ടായിരുന്നു നോക്കുക. ഇപ്പോൾ ഇപ്പോൾ സാധാരണ ഇതിലിപ്പോൾ വീട്ടിലെ ഗൃഹനാഥൻ എന്നുള്ളവർക്ക് ബാപ്പൻ്റെ പേരിലായിരിക്കാം സ്വത്തുണ്ടാവുക, അല്ലെങ്കിൽ ഉമ്മയുടെ പേരിലാകാം ചിലപ്പോൾ സ്വത്തുണ്ടാകുക.
ബാപ്പ. അതെ,
ആ ബാപ്പയുടെ ബാപ്പമാർ ജീവിച്ചിരിപ്പുണ്ട്, വല്യാപ്പ, ഇനി വല്യാപ്പയോ വല്യാപ്പയോ ഒക്കെ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ അവകാശം ഇനിയും ബാക്കിയുണ്ടെന്നാണ് അർത്ഥം.
ബാക്കിയുണ്ട്.
ഇനി വല്യപ്പ ആരുമില്ല ജീവിച്ചിരിക്കുന്നുണ്ട് ആ നിലക്ക് നോക്കണമെങ്കിൽ ആരുമില്ല എന്നുണ്ടെങ്കിൽ ഈ ബാപ്പയുടെ ഉപ്പയുടെ അവിടെ പോയി കഴിഞ്ഞാൽ അവരിൽ നിന്നും എന്താണ് പറയുക ഹവാഷികളെന്ന് പറഞ്ഞ ഇരുഭാഗങ്ങളിലേക്കും പോകുന്ന പരമ്പരകളുണ്ട്.
സന്തത പരം പരമ്പരകൾ
എന്ന് പറഞ്ഞാൽ പുരുഷന്മാരിലൂടെ പോകുന്ന പരമ്പരകൾ. അപ്പോൾ എൻ്റെ ഉപ്പ എൻ്റെ എൻ്റെ ഉപ്പ എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ട് ഞാൻ ജനിക്കുവാൻ കാരണമായിട്ടുള്ള പുരുഷനാണ്.
പുരുഷൻ.
അദ്ദേഹത്തിന് സഹോദരന്മാരുണ്ട്.
അതെ,
അത് എൻ്റെ ഉപ്പ ജനിക്കുവാൻ കാരണമായിട്ടുള്ള വേറൊരാളുണ്ട്, അയാളിലേക്ക് ഇതേപോലെ കാരണങ്ങളുള്ളവരുണ്ട്, മറ്റു സഹോദരന്മാരുണ്ട്.
മറ്റു സഹോദരങ്ങളും ഉണ്ടാവും,
അതായത് എൻ്റെ ഉപ്പയുടെ സഹോദരന്മാരുണ്ട്. ആ സഹോദരന്മാരുടെ ആൺമക്കളും അവരുടെ ആൺമക്കളൊക്കെ എന്താണ് എൻ്റെ സ്വത്തിൻ്റെ അവകാശികളാണ്. ഈ പറഞ്ഞ എൻ്റെ പിതാവില്ലെങ്കിൽ.
അവകാശികൾ.
അങ്ങനെ വരുമ്പോൾ ഇസ്ലാമിക അനന്തരാവകാശം എന്ന് പറഞ്ഞാൽ വളരെ കൃത്യമാണ്, ഒരു പ്രശ്നമില്ല. ഈ മരിച്ച ആളുകളുടെ ബന്ധുജനങ്ങളെന്ന നിലക്ക് ആരാണോ ഉള്ളത് വെച്ചാൽ ഈ നിലക്കൊക്കെ നോക്കണം.
അവർക്ക്
ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ ആരുമില്ലെങ്കിലെന്ന് പറയാൻ പറ്റുള്ളൂ.
അതെ,
ഇനി നേരത്തെ പറഞ്ഞ ദവിൽ അർഹാം എന്ന് പറയുമ്പോൾ ആരെന്ന് വെച്ചാൽ ഉമ്മയിലൂടെ ഉണ്ടാകുന്ന ബന്ധങ്ങളുണ്ട്, പെൺമക്കളിലൂടെ ഉണ്ടാകുന്ന ബന്ധങ്ങളുണ്ട്. അതായത് പെൺമക്കളുടെ പെൺമക്കൾ, അവരെ കല്യാണം കഴിച്ച് അങ്ങനെ പോയി ഉണ്ടായിട്ടുള്ള പെൺമക്കളുടെ മക്കളുടെ മക്കൾ, ഈ രൂപത്തിലൊക്കെയുള്ള ആളുകളുണ്ട്. ഇവരാരുമില്ല എന്ന് വിചാരിക്കും ഒരു വ്യക്തിക്ക്. അങ്ങനത്തെ ആരുമില്ല,
അതായത് ഈ മൂന്ന് വിഭാഗം ആളുകൾ ആരുമില്ല.
ആരുമില്ല. അങ്ങനത്തെ ഒരു അവസ്ഥ ഉണ്ടാകുമ്പോൾ മാത്രമേ ഈ ചർച്ചയ്ക്ക് തന്നെ അവിടെ പ്രസക്തി വരുന്നുള്ളൂ.
അതെ,
ഇപ്പോൾ ഉദാഹരണമായിട്ട് ഒരാളെ എന്താണ് ഓർഫനേജിൽ നിന്ന് എടുത്ത, ഓർഫനേജിൽ അഥവാ ആരോ ഉപേക്ഷിച്ചു പോയതായിരുന്നു, ജനിച്ചപ്പോൾ ഉപേക്ഷിച്ചു പോയി. അദ്ദേഹത്തിൻ്റെ പിതാവാരോ മാതാവാരോ ഒന്നും അറിയില്ല. അദ്ദേഹത്തെ ഏതൊരു നല്ല മനുഷ്യൻ കൊണ്ടുപോയി ഓർഫനേജിൽ ഏൽപ്പിച്ചു. അവിടെ നിന്ന കുട്ടി പഠിച്ച് വലുതായി നന്നായി വലിയ ഒരാളൊക്കെ ആയി, നല്ല സമ്പാദ്യമൊക്കെ ഉണ്ടായി. അദ്ദേഹം കല്യാണമൊക്കെ കഴിച്ചു. മക്കളൊക്കെ ആണ്ടിന് മുമ്പ് തന്നെ എന്തായി, ഇതേപോലെ എന്തെങ്കിലും ഒരു അപകടത്തിൽപ്പെട്ട് രണ്ടാളും മരിച്ചു.
മരിച്ചു.
അപ്പോൾ ഈ പറഞ്ഞ ചോദ്യം അവിടെ പ്രസക്തമാണ്.
പ്രസക്തമാണ്.
അങ്ങനത്തെ ഒരവസ്ഥ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ നാട്ടിൽ എന്തുണ്ട്? ഇപ്പോൾ islamic, ആദ്യം ഇസ്ലാമിക രാജ്യത്ത് പറയുകയാണെങ്കിൽ ഇസ്ലാമിക രാജ്യത്ത് അത് എന്താ ചെയ്യുകയെന്ന് വെച്ചാൽ അത് ഇസ്ലാമിക രാജ്യത്തിലെ പൊതു മുതലായിക്കൊണ്ടത് പരിഗണിക്കപ്പെടും.
കോടതിയിൽ
ആ പൊതുമുതലായി പരിഗണിക്കപ്പെട്ടിട്ട് അതങ്ങോട്ട് മാറ്റിവെക്കുന്ന രീതിയാണ് ഉണ്ടാവുക. അതല്ല നമ്മുടെ നാട്ടിൽ ഇത്തരം ആളുകൾ, അഥവാ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യൻ പൗരന്മാരാണ് നമ്മൾ. ഒരു പൗരൻ്റെ സ്വത്ത്, ആ സ്വത്ത് അനന്തരമെടുക്കുവാൻ ഇവിടുത്തെ നിയമപ്രകാരം ഇവിടെ ആരും ഇല്ലാന്നുണ്ടെങ്കിൽ അതിനെന്തുണ്ട്, ലീഗലി ആയിട്ടുള്ള അതിന് അതിൻ്റേതായ വഴികളുണ്ട്, വശ വശങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്.
പ്രൊസീജിയറുണ്ട്.
ആ വഴികളാണ് ഇവിടുത്തെ ഈ നമ്മുടെ ഒരു ഇന്ത്യയെ പോലെയുള്ളൊരു രാജ്യത്ത് ആ നിയമങ്ങളാണ് അവിടെ നിലനിൽക്കുക. കാരണം എന്താ പറഞ്ഞാൽ ഇത് എൻ്റേതാണ് മറ്റവൻ്റെയാണെന്നൊന്നും പറയാനെന്തില്ല, ആർക്കും കഴിയില്ല. കാരണം അതൊക്കെ രേഖകളുള്ള സാധനങ്ങളാണ്.
അതെ,
ഒരു രേഖ അത് ഒരാളുടെ ഉടമസ്ഥയിലുള്ള ഒരു വസ്തു മറ്റൊരാളുടെ ഉടമസ്ഥയിലേക്ക് നീക്കുവാൻ എന്തെല്ലാം നിയമങ്ങളും കാര്യങ്ങളുണ്ടോ അതൊക്കെ അവിടെ പാലിക്കപ്പെട്ടുകൊണ്ട് തന്നെ ആണ് അത്തരം കാര്യങ്ങൾ കൈകാര്യം ചെയ്യേണ്ടത് എന്നതാണ് ആ വിഷയത്തിൽ സൂചിപ്പിക്കാനുള്ളത്.
കൈകാര്യം ചെയ്യൽ.
അല്ലാഹു അഅലം.